Chembaneer പൂവിൻ്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സച്ചി എല്ലാവരുടെയും പ്രതീക്ഷ തെറ്റിച്ചുകൊണ്ട് മദ്യപിക്കുന്നില്ല. ആ സമയം സച്ചി അയാളോട് സംസാരിക്കുന്നതെല്ലാം രേവതി മാറി നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ രേവതിക്ക് നല്ല സന്തോഷമാകുന്നുണ്ട് സച്ചിയുടെ നേർക്ക് മദ്യക്കുപ്പി നീട്ടിയിട്ടും കുടിക്കാത്തത് കണ്ടിട്ട്. എന്നിട്ട് സച്ചിയെ കൂട്ടിക്കൊണ്ട് രേവതി ആരുമില്ലാത്തടത്ത് മാറി നിന്ന് ചോദിക്കുന്നു, നിങ്ങളെന്താ കുടിക്കാൻ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോൾ അയാളൊരു ഫ്രോഡാണെന്ന് അയാളെ കണ്ടാലേ അറിയില്ലേന്ന് സച്ചി ചോദിക്കുന്നുണ്ട്. എന്നിട്ട് നിങ്ങൾ എന്തിനെന്ന് ചോദിക്കുമ്പോൾ എൻ്റെ പൊന്നു രേവതി, ഞാൻ കുടിച്ചില്ലല്ലോ, എനിക്ക് അയാളൊരു ഫ്രോഡാണെന്ന് അപ്പോഴേ മനസ്സിലായതാ, അതുകൊണ്ടാണ് ഞാൻ കുടിക്കാത്തതെന്ന് പറയുന്നുണ്ട്. ഇവർ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് രവീന്ദ്രനും അശോകനും വരുന്നുണ്ട്. അന്നേരം രവീന്ദ്രൻ ചോദിക്കുന്നു, എന്താ മോനെ ഇവിടെ വല്ല പ്രശ്നമുണ്ടോ, നീ ഇത്രയും നേരം എവിടെയായിരുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ സച്ചി പറയുന്നു, ഇവിടെ ഒരു കുഴപ്പവുമില്ല. അച്ഛൻ അവിടെ വല്ല പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവിടെ ഒരു പ്രശ്നമില്ല എന്ന് പറയുന്നുണ്ട് രവിയേട്ടൻ. വളരെ മനോഹരവും മംഗളവുമായിട്ട് വർഷയുടെയും ശ്രീകാന്തിൻ്റെയും ചടങ്ങുകളെല്ലാം കഴിയുന്നു. പക്ഷേ ചന്ദ്രമതി വളരെ ദേഷ്യത്തിലാണ്. കാരണം ശ്രുതിയുടെ വീട്ടുകാർ കൊണ്ടുവന്ന് കൊടുക്കുമെന്ന് പ്രതീക്ഷിച്ച സ്വർണമോ ശ്രുതിയുടെ അച്ഛനെ ഒന്നും കണ്ടില്ല. ശ്രുതിയുടെ അച്ഛനൊന്നും ചടങ്ങിന് വരാത്തതിൻ്റെ ദേഷ്യം ചന്ദ്രമതിയുടെ മുഖത്ത് നന്നായിട്ടുണ്ട്. ശ്രുതിക്കും ചന്ദ്രമതിയെ ഫേസ് ചെയ്യുമ്പോൾ നല്ല ടെൻഷനാകുന്നുണ്ട്. ആ സമയം ചന്ദ്രമതി ശ്രുതിയോട് പറയുന്നു, നീ എന്താ എങ്ങോട്ടായി പോകുന്നേ, നിൻ്റെ അച്ഛനെവിടെ? കുറേ ദിവസമായി നിൻ്റെ അച്ഛൻ ഇന്ന് വരും നാളെ വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, നിനക്ക് അങ്ങനൊരു അച്ഛനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ആകെ വിളറി വെളുത്ത് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നു. ശ്രുതിയുടെ കൂട്ടുകാരി ചന്ദ്രമതി പറഞ്ഞതെല്ലാം മാറി നിന്ന് കേൾക്കുന്നതായിട്ട് കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.